ഹലോ, ഇന്ന് കുറച്ച് ആവശ്യത്തിനായിട്ട് പുറത്ത് പോകാനും വേണ്ടിയിട്ട് ഇറങ്ങുന്ന കേട്ടോ. രാവിലെ മോളെ സ്കൂളിൽ വിട്ടിട്ട് ആ വഴി പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് ഉച്ചയായി. അപ്പോൾ ഉച്ചയായപ്പോൾ എന്നാൽ ചോറും കൂടി കൊണ്ടിട്ട് ഇറങ്ങാമല്ലോ എന്ന് കരുതി 2:30 കഴിഞ്ഞു. വണ്ടി കയറി കാറ്റടിച്ചതും എൻ്റെ മോൻ ഉറക്കമായിട്ടോ. നേരെ ബാങ്കിലോട്ടാണ് പോയത്. ബാങ്കിൽ കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ ഇറങ്ങി. റോഡിൽ നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ ആ ടൈമിലൊക്കെ. മഴ ചെറുതായിട്ടൊക്കെ ചാറാൻ തുടങ്ങിയിരുന്നു. പിന്നെ പെരും മഴയായി. പിന്നെ ഓട്ടോറിക്ഷ ആയതുകൊണ്ട് ഒറ്റ വെള്ളം പുറത്തോട്ട് പോകുന്നില്ല കേട്ടോ. എല്ലാം എൻ്റെ ദേഹത്തോട്ട് തന്നെ അടിച്ച് കയറുന്നുണ്ട്. പിന്നെ ഒരു സിമ്മിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും സമയം വൈകിയെന്നുകൊണ്ട് മോക്കടെ സ്കൂളിലോട്ട് പോകുന്ന കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം പോസ്റ്റ് കിട്ടി. ഞങ്ങളിങ്ങനെ അവളെയും കാത്തിരിക്കുക. സാധാരണ രാവിലെ പോകുമ്പോൾ കരയുന്ന ആളിന്ന് വൈകിട്ട് തിരിച്ചും കരഞ്ഞുകൊണ്ടാട്ടോ വരുന്നത്. ചോദിച്ചപ്പോൾ പറഞ്ഞത് സ്കൂളിൽ വെച്ചിട്ട് പല്ലുവേദനയായിട്ട് കരച്ചിലായിരുന്നു എന്നാ. അങ്ങനെയാണെങ്കിൽ നാളെ ലീവാക്കാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അവളെയും കൂട്ടി വീണ്ടും ടൗണിലോട്ട് തന്നെ തിരിച്ചു പോവാട്ടോ. ഞാൻ ആദ്യം ഇറങ്ങിയത് ത്രെഡ് ചെയ്യാനും എനിക്ക് മുടി വെട്ടാനൊക്കെ ആയിട്ടാണ്. അങ്ങനെ നേരെ ഒരു ഫാമിലി സലൂണിലോട്ട് കയറി. അപ്പോൾ എല്ലാം ഒരൊറ്റ കുടക്കീഴിൽ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ നടക്കുമല്ലോ. ഞാൻ ത്രെഡ് ചെയ്യാൻ കയറിയിരുന്നത് എൻ്റെ ചെറുക്കൻ ആകെ കരച്ചിലായി. അങ്ങനെ ഒരുവിധം അത് കഴിച്ച് അവനെ എടുത്തു. ത്രെഡ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു പണിയാട്ടോ ഇത്. ആരാണ്ട് കണ്ണിനടിച്ച കൂട്ട് വീർത്തിരിപ്പുണ്ട്. അങ്ങനെ എൻ്റെ ചെറുക്കൻ്റെ മുടി വെട്ടാനിരുത്തി. സാധാരണ അവന് ഇരുന്ന് കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഞാൻ നിന്ന് ഒക്കത്ത് വെച്ച് വരെ വെട്ടിയേക്കുന്ന സമയമൊക്കെ ഉണ്ട്. ഇന്നെന്താണോ വലിയ ബഹളമോ കരച്ചിലോ ഒന്നുമില്ലാണ്ട് സഹകരിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. അന്ന് ഇവൻ്റെ വെട്ടി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ഇക്കാക്കടയും വെട്ടാന്ന് വേണ്ട ആൾ കയറി. ഇതാട്ടോ ലോക തോൽവി. എത്ര മണിക്കൂർ കാത്തിരുന്നാലേ ഇത് കഴിയാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ നോക്കിയിരുന്ന് ഞങ്ങളൊരു പരിവമായി. ഇതിനു മുമ്പും ഒരുമിച്ച് പോകുമ്പോൾ പുള്ളിയുടെ വെട്ടാൻ കയറിയിരുന്ന് പോസ്റ്റ് അടിച്ച് പണി കിട്ടിയിട്ടുണ്ടെങ്കിലും പോകുമ്പോൾ ഒരു വഴിക്ക് എല്ലാം കൂടി ചെയ്തിട്ട് ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇവരുടെയൊക്കെ സ്വഭാവം മാറാൻ തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ ബാക്കി നാളെ ആക്കാം കറക്കം എന്ന് പറഞ്ഞു. പോകുന്ന വഴിക്കൊരു ചായയും കുടിച്ചുകൊണ്ട് ഞങ്ങളെ മെല്ലെ വീട്ടിൽ കൊണ്ടാക്കി തന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ.